أعوذ بالله من الشيطان الرجيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ആയത്തുൽ കുർസി 255-ാമത്തെ വചനം, 14-ാമത്തെ ദിവസമാണ് നമ്മളിത് കേൾക്കുന്നത്. ഇതിൻ്റെ സാരാംശം നമ്മൾ ഏകദേശം വിശദീകരിച്ചു. ഏകദേശം എന്ന് ഞാൻ പറയുന്നുള്ളൂ, കാരണം എത്ര വിശദീകരിച്ചാലും പരിപൂർണമാവില്ല. അതുകൊണ്ടാണല്ലോ ഇത് അഅ്ളമു ആയ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട വചനം ഖുർആനിൽ, അള്ളാഹുവിൻ്റെ കിതാബിൽ ഇതാണ്. ഈ വചനത്തെ ഒന്ന് തദബ്ബുർ ചെയ്യാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലോരോ വാക്കുകൾ, ഓരോ വാചകങ്ങൾ, അങ്ങനെയൊക്കെ 10 വാചകങ്ങളായി ഞാനതിനെ വേർതിരിച്ചിട്ടുണ്ട്. അതിലോരോ വാചകങ്ങളുടെയും തദബ്ബുർ മഹാ അത്ഭുതകരമാണ്, മഹാ അത്ഭുതകരം. ഒന്നാമത്തെ വാചകം അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു എന്നതാണ്. ഇതാണല്ലോ തൗഹീദ്, അഥവാ അല്ലാഹു അല്ലാതെ ഇലാഹ്, യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടാൻ അർഹനായി ആരുമില്ല എന്നതാണ്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഏറ്റവും പ്രധാനപ്പെട്ട വചനം ആരംഭിക്കുന്നത് നമ്മുടെ കൽബുകൾ ഷിർക്കിൽ നിന്ന് മുക്തമാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. അള്ളാഹുവല്ലാത്ത എല്ലാറ്റിനോടുമുള്ള ബന്ധം നമ്മൾ വിടേണ്ടതുണ്ട് എന്നുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന തദബ്ബുർ എന്താ? അതാണ് ഈ ഒരു വാചകം. ഏത്? അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ എന്ന ഈ ഒരു വാചകം, അള്ളാഹുവല്ലാതെ യഥാർത്ഥത്തിൽ ആരാധ്യനില്ല എന്ന ഈ വാചകം നമ്മുടെ ഹൃദയത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയാൽ നമ്മൾ അള്ളാഹുവിനെ അല്ലാതെ ഭയപ്പെടുകയില്ല. അള്ളാഹുവിൽ നിന്നല്ലാതെ മറ്റാരിൽ നിന്നും നമ്മളൊന്നും പ്രതീക്ഷിക്കുകയില്ല.
അള്ളാഹുവിൻ്റെ മുമ്പിലല്ലാതെ സമ്പൂർണമായ വിധേയത്വം നമ്മിൽ നിന്നുണ്ടാവുകയില്ല. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ എന്ന വാചകത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട തദബ്ബൂർ. അപ്പോൾ പിന്നെ നമുക്ക് അള്ളാഹുവിനെ അല്ലാതെ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് പോലെ നമ്മൾ ഭയപ്പെടില്ല. അങ്ങനെയാണോ നമ്മൾ പരിശോധിക്കണം കേട്ടോ. അള്ളാഹുവിൽ നിന്നല്ലാതെ നമ്മളൊന്നും പ്രതീക്ഷിക്കുകയില്ല. നമ്മളങ്ങനെയാണോ പരിശോധിക്കണം. ഇപ്പോൾ നമ്മൾ അള്ളാഹു അല്ലാത്തവരിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുക, അള്ളാഹുവിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയണില്ല. കാരണം അള്ളാഹു നമ്മുടെ ഒറിജിനൽ ഇലാഹായിട്ടില്ല. സമ്പൂർണമായ വിധേയത്വം അള്ളാഹു അല്ലാത്തവരുടെ പലരുടെയും മുമ്പിൽ നമ്മൾ പ്രദർശിപ്പിക്കും, അള്ളാഹുവിൻ്റെ മുമ്പിലോ. ഇനി രണ്ടാമത്തെ വാചകം അൽ ഹയ്യുൽ ഖയ്യൂം എന്നതാണ്. അൽ ഹയ്യുൽ ഖയ്യൂം. ഹയ്യ് എന്ന് പറഞ്ഞാൽ സമ്പൂർണമായ ഹയാത്തുള്ളവൻ, അവന് മൗത്തില്ല, മരണമില്ല, അല്ലെങ്കിൽ അവൻ്റെ ഹയാത്തിന്, ജീവിതത്തിന് എന്തെങ്കിലും ന്യൂനതകളുണ്ടാവുകയുമില്ല, രോഗമോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അൽ ഖയ്യൂം എന്ന് പറഞ്ഞാൽ സ്വയം നിലനിൽക്കുന്നവനും മറ്റുള്ള എല്ലാറ്റിനെയും നിലനിർത്തുന്നവൻ, എല്ലാവരും അവനിലേക്ക് ആവശ്യക്കാരനാണ്, അവന് ആരുടെയും ആവശ്യമില്ല. അതാണല്ലോ നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ നിന്ന് എന്താണ് നമുക്ക് തദബ്ബുർ ചെയ്യാനുള്ളത്? നമ്മൾ അസ്വസ്ഥരാണ് പലപ്പോഴും, നമ്മുടെ മാനസികമായി ക്ഷീണിക്കുന്നവരാണ്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബേജാറുകളുള്ളവരാണ്. ഇതൊക്കെ അവസാനിക്കും. ഇത് നമുക്ക് ശരിക്കും ബോധ്യമായ ഒക്കെ നമുക്ക് ഹയ്യായ കയ്യൂമായ ഒരുത്തനുണ്ട്. അപ്പോൾ നമുക്ക് അവനിലേക്ക് അഭയം പ്രാപിക്കാം. അവനിലേക്കാണ് നാം അഭയം പ്രാപിക്കേണ്ടത്. സുബ്ഹാനല്ലാഹ്. മൂന്നാമത്തെ വാചകം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, അള്ളാഹുവിലേക്ക് നമുക്ക് അഭയം പ്രാപിക്കാൻ കഴിയുന്നുണ്ടോ? ഇങ്ങനൊരു ഹയ്യായ കയ്യൂമായ റബ്ബുണ്ടായിട്ട് ആ റബ്ബിലേക്കാണോ നമ്മുടെ അഭയം പ്രാപിക്കൽ? നമ്മൾ ആലോചിക്കണം. മൂന്നാമത്തേത് ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. അവന് സിനത്ത്, മയക്കമോ ഉറക്കമോ ബാധിക്കുകയില്ല. അഥവാ അള്ളാഹു ഒട്ടും അശ്രദ്ധനാവുകയില്ല എന്നർത്ഥം. ഉറക്കല്ല, ഉറക്കത്തിൻ്റെ തുടക്കമായ മയക്കവുമില്ല.
സുബ്ഹാനല്ലാഹ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സമാധാനിക്കാം. അവൻ എപ്പോഴും നമ്മളെക്കുറിച്ച് ബദ്ധശ്രദ്ധനാണ്. നമ്മളെ ശ്രദ്ധിക്കാത്ത ഒരു സെക്കൻഡിൻ്റെ മില്ലി അംശം പോലും അവൻ്റെ അടുത്തില്ല. ഇതിൽ നിന്നുള്ള നമുക്ക് കിട്ടേണ്ട തദബ്ബുർ എന്താണെന്ന് ചോദിച്ചാൽ, സഹോദരങ്ങളെ, നമ്മളൊക്കെ ഉറങ്ങും, നമ്മളൊക്കെ ഉറങ്ങാറുണ്ട്. പക്ഷേ അപ്പോഴും ഉറങ്ങാതെ നമ്മളെ സംരക്ഷിക്കുന്ന ഒരു റബ്ബ് നമുക്കുണ്ട്. നമ്മുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന, നമ്മളെ ശ്രദ്ധിക്കുന്ന, നമ്മളെ ഗൗനിക്കുന്ന, ഒരിക്കലും ഉറക്കമില്ലാത്ത ഒരു റബ്ബ് നമുക്കുണ്ട്. സുബ്ഹാനല്ലാഹ്. നാലാമത്തെ വാക്ക് ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്, അഥവാ അവനാണ് എല്ലാ ഉടമാവകാശവും അധികാരങ്ങളും, അതാകാശങ്ങളിലുള്ളതിൻ്റെയും ഭൂമിയിലുള്ളതിൻ്റെയും. അതുകൊണ്ട് തന്നെ അവനാണ് യഥാർത്ഥ ഉടമാവകാശി എന്നതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ടു പോയ ഒന്നിനെക്കുറിച്ചും നമ്മൾ വ്യാകുലപ്പെടേണ്ടതില്ല. മറ്റുള്ളവരുടെ കൈകളിലുള്ളതിനെക്കുറിച്ച് നമുക്ക് കൗതുകം തോന്നേണ്ടതുമില്ല. അതൊക്കെ തരാൻ ആർക്ക് കഴിയും? അള്ളാഹുവിന് കഴിയും. കാരണം അള്ളാഹുവാണ് മുൽക്കുസ്സമാവാതി വൽ അർദ്, അള്ളാഹുവിനുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. എന്താണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട തദബ്ബുർ? നോക്കൂ, നാം കാണുന്ന, നാം ആഗ്രഹിക്കുന്ന, എന്തിനു വേണ്ടി നാം കൊതിക്കുന്നുവോ അല്ലെങ്കിൽ എന്തിനു വേണ്ടി നാം അസ്വസ്ഥമാകുന്നുവോ അതെല്ലാം അള്ളാഹുവിൻ്റേത് മാത്രമാണ്. അതിൻ്റെയൊക്കെ മുൽക്ക് അള്ളാഹുവിന് മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുക, ജനങ്ങളോടല്ല. അള്ളാഹുവിനോട് ആദ്യം ആവശ്യപ്പെടുക. അതിൻ്റെ സബബുകൾ, കാരണങ്ങളൊക്കെ തേടിക്കൊണ്ട്. കാരണം അള്ളാഹു ആരാ? ലഹൂ മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്. സുബ്ഹാനല്ലാഹ്. അഞ്ചാമത്തെ കാര്യം, മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അതാണ് അഞ്ചാമത്തെ വാചകം. അഥവാ അള്ളാഹുവിൻ്റെ അടുത്ത് അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ ശുപാർശ നടത്താൻ ആരുമില്ല. കാരണം അള്ളാഹു അലീമാണ്, അള്ളാഹു ഖഹ്ഹാറാണ്. വല്ലാത്തൊരു വാചകം. നമ്മളൊരുപാട് 3-4 ക്ലാസ്സുകളിലായി അത് വിശദീകരിച്ചതാണല്ലോ. എന്താണ് ഇതിൽ നമുക്ക് കിട്ടുന്ന തദബ്ബുർ? അത് മറ്റൊന്നുമല്ല, നമ്മൾ ഏതെങ്കിലും ഒരു ശുപാർശക്കാരനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മധ്യവർത്തിയെയോ കണ്ട് നമ്മുടെ ജീവിതം പാഴാക്കരുത്. അവരിലാരിലും നാം നമ്മളെ കൊണ്ടുപോയി ബന്ധിക്കരുത്.
ഇല്ല. അള്ളാഹു തൃപ്തിപ്പെട്ട, അള്ളാഹു അനുവാദം നൽകുന്ന മധ്യവർത്തിക്ക് മാത്രമേ, അല്ലെങ്കിൽ ശുപാർശകന് മാത്രമേ നമുക്ക് വല്ലതും ചെയ്തു തരാൻ കഴിയൂ. അതുതന്നെയും അള്ളാഹുവിൻ്റെ അനുവാദത്തോടുകൂടി. അതിനുള്ള ഒരുപാട് കണ്ടീഷൻസ് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വാക്ക് യഥാർത്ഥത്തിൽ ഞാൻ ശുപാർശ പറയാം, അല്ലെങ്കിൽ പാട്ടുകളിലൂടെയും മാലകളിലൂടെയുമൊക്കെ ഞങ്ങളുടെ മുരീദായാൽ മതി, എങ്കിൽ ഞങ്ങൾ ഏറ്റെടുത്തു. ഇത് സംസാരത്തിലും പ്രസംഗത്തിലുമൊക്കെ പറയുന്ന ആളുകളെ കാണാം. അവരിലൊന്നും കൊണ്ടുപോയി നമ്മൾ നമ്മളെ കെട്ടിയിടരുത്. നമ്മൾ നമ്മളെ ബന്ധിപ്പിക്കേണ്ടത് അള്ളാഹുവിലേക്കായിരിക്കണം എന്നതാണ് ഇതിൻ്റെ തദബ്ബുർ. ആറാമത്തെ വാക്ക് യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, അഥവാ സംഭവിക്കുന്നതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും സംഭവിച്ചു കഴിഞ്ഞതും സംഭവിക്കാനിരിക്കുന്നതുമായ മുഴുവൻ കാര്യങ്ങളെയും പൂർണ്ണമായ തോതിൽ അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. എന്താ സഹോദരങ്ങളെ ഇതിൽ നിന്ന് കിട്ടുന്ന തദബ്ബുർ? അള്ളാഹു നമ്മുടെ ഭാവി അറിയും, അള്ളാഹു നമ്മുടെ ഭൂതമറിഞ്ഞവനാണ്, അള്ളാഹുവിന് നമ്മുടെ വർത്തമാനവും അറിയും. അതുകൊണ്ട് നാളത്തെക്കുറിച്ച് ഭയവിഹ്വലരാകരുത് നാം. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചും ഭയപ്പെട്ട് കഴിഞ്ഞുകൂടേണ്ടവരല്ല നാം. കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ഖേദിക്കേണ്ടവരുമല്ല നാം. കാരണം അതൊക്കെ അള്ളാഹുവിൻ്റെ ഇൽമിൽപ്പെട്ടതാണ്. ഏഴാമത്തെ കാര്യം, വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അവൻ്റെ ഇൽമിൽ നിന്ന് അവൻ ഉദ്ദേശിച്ചതല്ലാതെ, അവൻ്റെ അറിവിൽ നിന്ന് അവൻ ഉദ്ദേശിച്ചതല്ലാതെ ആർക്കും അറിയാൻ കഴിയില്ല. നമുക്ക് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോഴാണ് നമുക്ക് വിനയമുണ്ടാവുക. അള്ളാഹുവിൻ്റെ ഇൽമാണ് പരന്നു കിടക്കുന്ന ഇൽമ്. നമുക്ക് കിട്ടിയ എല്ലാം അതിൽ നിന്ന് അള്ളാഹു നൽകിയത് മാത്രമാണ്. അതാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട തദബ്ബുർ. നമ്മൾ എത്ര തന്നെ വിജ്ഞാനത്തിൻ്റെ ഉത്തുംഗതയിലെത്തിയാൽ പോലും നമുക്കറിയാത്ത കോടിക്കണക്കിന് കാര്യങ്ങളുണ്ട്. അതിനൊക്കെ പുറമെ അള്ളാഹുവിന് മാത്രം അറിയുന്ന ഗൈബുകളുണ്ട്, അദൃശ്യജ്ഞാനങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ ഇത് സംവിധാനിച്ചത് കൃത്യമായ ഒരു ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ഹിക്മത്തിന് നാം കീഴൊതുങ്ങേണ്ടവരാണ്. വല്ലാത്തൊരു കാര്യമാണത്. നമ്മളെല്ലാ ബേജാറും അതോടുകൂടി തീരും. എട്ടാമത്തെ കാര്യം, വസിഅ സമാവാതി വൽ അർദ്. അള്ളാഹുവിൻ്റെ കുർസി എന്ന് പറയുന്നത് ആകാശഭൂമികളോളം വിശാലമാണ്. നോക്കൂ, അള്ളാഹുവിൻ്റെ കുർസിൻ്റെ ഈ ഗാംഭീര്യം അല്ലെങ്കിൽ വിശാലത അല്ലെങ്കിൽ വലുപ്പം, അത് വിരൽ ചൂണ്ടുന്നത് അള്ളാഹുവിൻ്റെ മഹത്വത്തിലേക്കാണ്. അള്ളാഹുവാണ് ഈ കുർസിയെ ഉണ്ടാക്കിയത്. എല്ലാറ്റിൻ്റെയും റബ്ബ് അള്ളാഹുവാണ്. റബ്ബിൻ്റെ കുർസി ആകാശഭൂമികളോളം വിശാലമാണെങ്കിൽ എന്തായിരിക്കും റബ്ബ്? നമുക്ക് കിട്ടേണ്ട തദബ്ബുർ അതാണ്. കുർസി എന്ന് പറയുന്നത് എന്താണ്? കുർസി എന്ന് നമ്മൾ വിശദീകരിച്ചല്ലോ. കുർസി ആകാശഭൂമികളോളം പരന്നു കിടക്കുന്ന വിശാലമായതാണെങ്കിൽ അള്ളാഹുവിൻ്റെ സ്വത്വം എന്തായിരിക്കും? എന്തായിരിക്കും അള്ളാഹുവിൻ്റെ മഹത്വം? സുബ്ഹാനല്ലാഹ്. ഒമ്പതാമത്തെ കാര്യം, വലാ യഊദുഹു ഹിഫ്ളുഹുമാ. അവ രണ്ടും അഥവാ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സംരക്ഷണം അള്ളാഹുവിനൊരു ഭാരമേ അല്ല. അപ്പോഴോ നിങ്ങളെ സംരക്ഷിക്കുന്നത് അള്ളാഹുവിന് ഒട്ടും ഭാരമല്ല. നിങ്ങളെക്കാൾ വലിയ സൃഷ്ടിയാണല്ലോ ആകാശവും ഭൂമിയും, ആകാശങ്ങളും ഭൂമിയും. അവ സംരക്ഷിക്കുന്നത് അള്ളാഹുവിന് ദുഷ്കരമല്ലെങ്കിൽ അതിനേക്കാൾ നിസ്സാരമായ മനുഷ്യരെ നിങ്ങളെ സംരക്ഷിക്കുന്നതിന് അള്ളാഹുവിനൊട്ടും ദുഷ്കരമല്ല, എളുപ്പമാണ്. ഇതിൽ നമുക്ക് കിട്ടേണ്ട തദബ്ബുർ, നാം നമ്മളെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെക്കുറിച്ചോ നമ്മുടെ സംരക്ഷണത്തെക്കുറിച്ചോ നമ്മുടെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചോ മക്കളുടെ സംരക്ഷണ ഇതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു ആധി നമുക്കുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് സൃഷ്ടികളിൽ ഏറ്റവും കടുപ്പമുള്ള ആകാശങ്ങളെയും ഭൂമിയെയും സംരക്ഷിക്കുവാൻ റബ്ബിനൊട്ടും ക്ഷീണമില്ല, ബുദ്ധിമുട്ടില്ല. അപ്പം പിന്നെ നമ്മളെ സംരക്ഷിക്കാൻ അള്ളാഹുവിന് എത്ര ബുദ്ധിമുട്ടുണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. ഇല്ല, വളരെ പച്ചയായി അള്ളാഹ് പറഞ്ഞതാ, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനേക്കാൾ ഏറ്റവും വലുത് എന്ന്. അപ്പം സംരക്ഷണവും അപ്രകാരം തന്നെ. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ സംരക്ഷണത്തെക്കുറിച്ച് ആലോചിച്ച് ബേജാറാകരുത് എന്നർത്ഥം. എൻ്റെ രോഗത്തെക്കുറിച്ച്, എൻ്റെ ജീവിതത്തെക്കുറിച്ച്, എൻ്റെ മക്കളുടെ ഭാവിയെക്കുറിച്ച്, എൻ്റെ കുടുംബത്തിൻ്റെ ഭാവി, നോ, അതൊക്കെ അള്ളാഹു, നമ്മൾ അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ എന്ന് നമ്മൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സംരക്ഷണം അള്ളാഹുവിനൊട്ടും എന്തല്ല, പ്രയാസമുള്ളതല്ല. പത്താമത്തെ കാര്യം, അവസാനത്തെ വാക്കതാണ്, വഹുവൽ അലിയുൽ അലീം. അള്ളാഹു അലിയാണ്, അലീമാണ്, മഹോന്നതനാണ്, മഹാനാണ്. അൽ ഉലു, അള്ളാഹുവിൻ്റെ സ്വത്വത്തിൽ അള്ളാഹു ഉലുവാണ്, അള്ളാഹുവിൻ്റെ ആധിപത്യത്തിൽ അള്ളാഹു ഉലുവാണ്, അള്ളാഹുവിൻ്റെ വിജ്ഞാനത്തിൽ അള്ളാഹു ഉലുവാണ്, അള്ളാഹുവിൻ്റെ എല്ലാ സിഫാത്തുകളിലും അള്ളാഹു അലീമാണ്. അങ്ങനത്തെ സിഫത്ത് അള്ളാഹുവിനുള്ള ഗുണം ആർക്കുമില്ല. അതാണ് ഇതിൽ നിന്ന് നമ്മൾ കിട്ടേണ്ട തദബ്ബുർ എന്താണെന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ, ഈ ആയത്തിൽ സൂചിപ്പിച്ച അള്ളാഹുവിൻ്റെ ഒരുപാട് സിഫത്തുകളുണ്ടല്ലോ. ഈ സിഫത്തുകളൊക്കെ വലിയ ഒരു വാക്കുകൊണ്ട് അവസാനിക്കുകയാണ്. അതെന്താ ആ സിഫത്തുകളൊക്കെ? അപ്പം അൽ ഹയ്യു, അൽ ഖയ്യൂം എന്ന് തുടങ്ങി കുറേ അള്ളാഹുവിൻ്റെ ഗുണഗണങ്ങൾ എണ്ണിപ്പറഞ്ഞല്ലോ. ആ ഗുണഗണങ്ങളുടെ അവസാനമാണെന്ത്? അൽ അലിയുൽ അലീം. അഥവാ അള്ളാഹുവിന് മഹത്വം നൽകുന്നത് പോലെ നമ്മുടെ കൽബിൽ മറ്റൊന്നിനോടും മറ്റാരോടും മഹത്വമുണ്ടാകാൻ പാടില്ല. എന്താ കാരണം? അള്ളാഹുവിൻ്റെ പരിപൂർണമായ സിഫാത്തുൽ കമാൽ, സമ്പൂർണതയുടെ എല്ലാ ഗുണവിശേഷണങ്ങളും ഇതിലുണ്ട് അല്ലേ? അള്ളാഹുവിൻ്റെ ആധിപത്യത്തിൻ്റെ വിശാലതയുണ്ട്, അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിൻ്റെ പരിപൂർണതയുണ്ട്, അള്ളാഹുവിൻ്റെ ജീവൻ്റെ നിത്യതയുണ്ട്, അള്ളാഹുവിൻ്റെ അർഷിൻ്റെ മഹത്വമുണ്ട്, എല്ലാം ഇതിലുണ്ട്. അതുകൊണ്ട് ഇതാണ് യഥാർത്ഥത്തിൽ നാം ഉൾക്കൊള്ളേണ്ടത്. ഇതാണ് അഅ്ലമുആയ. ഇത് നമുക്ക് ഈ രീതിയിൽ നമുക്ക് ബോധ്യം വന്നാൽ തീർച്ചയാണ്. അതുകൊണ്ടാണല്ലോ സഹോദരങ്ങളെ നമ്മളിതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞില്ലേ, ഈ ആയത്ത് പാരായണം ചെയ്താൽ അന്നൊരാൾ മരിച്ചാൽ സ്വർഗത്തിൽ പോകാൻ ഒരു തടസ്സമില്ല, മരണമല്ലാതെ ഒരു തടസ്സമില്ല എന്ന് പറഞ്ഞില്ലേ. എന്നുവെച്ചാൽ അത്രയും സമ്പൂർണ്ണമാണ് നമ്മുടെ വിശ്വാസം. നമ്മുടെ ജീവിതവുമായി പാരസ്പര്യം ചേരുന്ന ഒരു വചനമാണിത്. അള്ളാഹു ഉൾക്കൊള്ളാൻ മനസ്സ് തൗഫീഖ് നൽകുമാറാകട്ടെ.